Gujarat B J P പിടിച്ചെടുത്തതുപോലെ കേരളം പിടിച്ചെടുക്കും. അഹമ്മദാബാദിൽ നിന്നാണ് ബി ജെ പി തുടങ്ങിയത്. thiruvananthapuram ഒരു തുടക്കം മാത്രമെന്ന് modi. വികസിത thiruvananthapuram ത്തിന് വിവിധ പദ്ധതികൾ, വികസിത കേരളത്തിനായി എൻ ഡി എക്കൊപ്പം നിൽക്കണമെന്നാണ് modi യുടെ ആഹ്വാനം. കേരളത്തിൽ ബി ജെ പി അടിത്തറയിട്ട് കഴിഞ്ഞുവെന്നും പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി. thiruvananthapuram കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചെടുത്തതിനെ ഐതിഹാസികമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി narendramodi കേരളത്തിൽ ബി ജെ പി അടിത്തറയിട്ടുവെന്ന് അവകാശപ്പെട്ടു. കേരളത്തിലെ ബി ജെ പി വളർച്ചയെ ഗുജറാത്തുമായി താരതമ്യം ചെയ്താണ് narendramodi വിശദീകരിച്ചത്. ഗുജറാത്തിൽ ബി ജെ പി ശൂന്യതയിൽ നിന്നാണ് ആരംഭിച്ചത്. അഹമ്മദാബാദ് നഗരസഭയിൽ നിന്നായിരുന്നു ഗുജറാത്തിൽ ബി ജെ പിയുടെ തുടക്കം. thiruvananthapuram ത്ത് നിന്നും സമാന യാത്ര ആരംഭിക്കുകയാണെന്ന് modi പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് B J P Ahmedabad municipality പിടിച്ചെടുത്തത്. അതിനു മുൻപ് വരെ ഗുജറാത്തിൽ തോൽവികൾ ഏറ്റുവാങ്ങുന്ന ഒരു പാർട്ടിയായിരുന്നു ബി ജെ പി. പത്രങ്ങൾ പോലും ബി ജെ പിയെ കാര്യമായി പരിഗണിച്ചിരുന്നില്ല. കേരളത്തിലും സ്ഥിതി സമാനമാണെന്ന് പ്രധാനമന്ത്രി വിലയിരുത്തി. ഒരു പട്ടണത്തിൽ നിന്നും തുടങ്ങിയ ജൈത്രയാത്ര കേരളത്തിൽ thiruvananthapuram ത്ത് നിന്നും നമുക്ക് തുടങ്ങാം. കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയിൽ വിശ്വാസം വന്നു കഴിഞ്ഞുവെന്നും modi പറഞ്ഞു. മാറാത്തത് ഇനി മാറും എന്ന് പ്രധാനമന്ത്രി മലയാളത്തിൽ പറഞ്ഞപ്പോൾ വലിയ ഹർഷാരവം മുഴങ്ങി. കേരള ജനത രണ്ട് പക്ഷങ്ങൾ മാറി മാറി ഭരിക്കുന്നതാണ് ഇതുവരെ കണ്ടത്. ഇനി മൂന്നാമതൊരു പക്ഷം കൂടി ഉണ്ടാകും. അത് വികസനത്തിന്റെ എൻ ഡി എ എന്ന പക്ഷമാണ്. ത്രിപുരയിൽ മുപ്പത് വർഷം സി പി എം ഭരിച്ചു. അതിനുശേഷം ജനങ്ങൾ മാറി ചിന്തിച്ചു. ഇന്ന് അവിടെ ഇടതുപക്ഷമില്ല. ബംഗാളിൽ നാല് ദശാബ്ദക്കാലം ഇടതുപക്ഷം ഭരിച്ചു. ഇന്നവിടെ മത്സരിക്കാൻ പോലും സി പി എമ്മിന് ആളില്ല. കേരളം രക്ഷപ്പെടണമെങ്കിൽ ഇടത് വലത് കൂട്ടുകക്ഷി ഭരണം അവസാനിപ്പിക്കണം. വികസിത കേരളത്തിനായി എൻ ഡി എക്കൊപ്പം അണിചേരുകയാണ് വേണ്ടതെന്നും narendramodi ആഹ്വാനം ചെയ്തു. thiruvananthapuram ത്തെ സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കി മാറ്റുന്നതിന്റെ ആദ്യ ചുവടുവെപ്പ് വയ്ക്കുകയാണെന്ന് modi പറഞ്ഞു. വികസിത കേരളത്തിലൂടെ മാത്രമേ വികസിത ഭാരതം എന്ന സ്വപ്നം പൂർത്തിയാക്കാനാകൂ. അതിനായി കേന്ദ്ര സർക്കാർ കേരളത്തിനൊപ്പം ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. thiruvananthapuram പുത്തരിക്കണ്ടം മൈതാനത്തിൽ നടന്ന റെയിൽവേയുടെ ചടങ്ങിൽ മൂന്ന് അമൃത് ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി narendramodi ഫ്ളാഗ് ഓഫ് ചെയ്തു. എന്റെ സുഹൃത്തുക്കളെ എന്ന് അഭിസംബോധന ചെയ്താണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. വികസിത ഭാരതത്തിനായി രാജ്യം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ്. നഗരങ്ങൾക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. നഗരങ്ങളിലെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യാനായി കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. പി എം ആവാസ് യോജന പദ്ധതി വഴി കേരളത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം വീടുകൾ ലഭിച്ചു. പാവപ്പെട്ടവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സാ പദ്ധതി നടപ്പാക്കുന്നു. വൈദ്യുതി നിരക്കിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനായി പി എം സൂര്യഘർ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പാക്കി. P M Svanidhi credit card പദ്ധതിയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മുൻപ് സമ്പന്നർക്ക് മാത്രമുണ്ടായിരുന്ന credit card P M Svanidhi പദ്ധതി വഴി തെരുവു കച്ചവടക്കാർക്കു കൂടി ലഭ്യമായിരിക്കുകയാണെന്ന് modi പറഞ്ഞു. കേരളത്തിൽ പതിനായിരം പേർക്ക് ക്രെഡിറ്റ് കാർഡ് ലഭിച്ചിട്ടുണ്ട്. പുതിയ അമൃത് ഭാരത് ട്രെയിൻ സർവീസ് കൂടി തുടങ്ങുന്നതോടെ കേരളത്തിലെ റെയിൽ ഗതാഗതം കൂടുതൽ ദൃഢമാവുകയാണ്.
തൃശൂർ ഗുരുവായൂർ ട്രെയിൻ കൂടി സർവീസ് നടത്തുമ്പോൾ തീർത്ഥാടന രംഗത്തും വലിയ മെച്ചമുണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.